Sir, ഒരു വ്യക്തിയെ സംബന്ധിച്ച് വിവിധ ഇൻഷുറൻസ് പദ്ധതികൾ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനമാണ്. ജനറൽ ഇൻഷുറൻസ് മേഖലയിൽ ഇൻഷുറൻസ് വകുപ്പ് വരുന്ന വിവിധങ്ങളായ പദ്ധതികളെ സംബന്ധിച്ച് വിശദീകരിക്കാമോ?
Yes, Minister.
Sir, insurance വകുപ്പ് നടത്തുന്ന വിവിധ പദ്ധതികളുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞു. കുറച്ചേറെ പദ്ധതികളിൽ നിലവിലെ സംസ്ഥാന ലൈഫ് ഇൻഷുറൻസ് പദ്ധതി എന്ന് പറഞ്ഞിട്ട് എസ് എൽ ഐ എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയുണ്ട്. ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയുണ്ട്, G I S. Group personal accident insurance പദ്ധതിയുണ്ട്, G P A I S. ഒരുമ പദ്ധതിയുണ്ട്, ഗ്രൂപ്പായിട്ട് ചെയ്യുന്നതാണ്. മറ്റ് ജനറൽ ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. സർ, ഇതിനകത്ത് നേ നമ്മുടെ പരമ്പരാഗതമായി നമ്മൾ ചെയ്യുന്ന ഇൻഷുറൻസ് പദ്ധതി ജീവനക്കാർക്കെല്ലാം അറിയുന്ന കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഒരു പദ്ധതി ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന നേരത്തെയുള്ള പദ്ധതിക്കകത്താണ് സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിലെയും സർക്കാർ ജീവനക്കാരും അധ്യാപകരും അനധ്യാപക ജീവനക്കാരും പാർട്ട് ടൈം കണ്ടിജന്റ് ജീവനക്കാരും ത്രിതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും സർവകലാശാല ജീവനക്കാരും സർക്കാർ ഗ്രാന്റിനുള്ള പൊതുമേഖലാ കമ്പനി സ്ഥാപനങ്ങളിലെ ജീവനക്കാരും സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് എന്നിവർക്കായിട്ട് നടത്തുന്ന ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയുടെ കാര്യമാണ് തൊട്ടു മുമ്പ് ഞാൻ പറഞ്ഞത്. പതിനഞ്ച് ലക്ഷം രൂപ നേരത്തെ ഒരു പത്ത് ലക്ഷം രൂപയും പത്ത് ലക്ഷം രൂപ മാത്രം അപകട മരണത്തിനുണ്ടായിരുന്നത് പതിനഞ്ച് ലക്ഷമാക്കി വർദ്ധിപ്പിച്ചു. അഞ്ച് ലക്ഷം ജനറൽ എല്ലാവർക്കും കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. സർ, ഇതിനകത്ത് കോപ്പറേറ്റീവ് സെക്ടറും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളും വരും. പിന്നെ പിന്നെ അതുപോലെ തന്നെ സർ, ഞാൻ ഈ നേരത്തെ പറഞ്ഞത് കൂടാതെ ജീവാനന്ദ പദ്ധതി ഇപ്പം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് അത് നന്നായി നടക്കുകയാണെങ്കിൽ ഈ India യിലെ ഏതൊരു സ്വകാര്യ ബാങ്കും കമ്പനികളും നടത്തുന്ന ആന്യൂറ്റി പദ്ധതികളെക്കാളും നമ്മുടെ നാട്ടിലെ പൊതുമേഖല, സ്വകാര്യ മേഖല, സ്വകാര്യ മേഖല അത് ചേർക്കുന്ന ഇപ്പോൾ വന്നിട്ടില്ല, പക്ഷേ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ സർക്കാരിൻ്റെ ഗ്യാരണ്ടിയിൽ അവർക്കൊരു ആന്യൂറ്റി തിരിച്ചു കിട്ടുന്ന പദ്ധതിയായിട്ട് വരും. സാർ, പുതുതായിട്ടിപ്പോൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന രണ്ട് മൂന്ന് പദ്ധതികളുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അത് ഈ കാർഷികോദയം എന്ന് പറഞ്ഞിട്ട് കാർഷിക കർമ്മസേന അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതി ആലോചിക്കുന്നു. എസ് സി എസ് ടി മേഖലയിലെ ഇൻഷുറൻസ് വകുപ്പ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് നാല് ലക്ഷം രൂപയും രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയും മൂന്ന് ലക്ഷം രൂപയുടെ സേവിങ്സ് ഉറപ്പുവരുത്തുന്ന ജീവനാളം ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നതിനായിട്ട് ആലോചിക്കുന്നു. പട്ടികജാതി പട്ടികവർഗ വകുപ്പുമായിട്ട് ഇതിൻ്റെ ചർച്ച പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം അത് ആരംഭിക്കാമെന്നാണ് ആലോചിക്കുന്നത്. അങ്കണം പദ്ധതി എന്ന് പറഞ്ഞിട്ട് അങ്കണവാടി പ്രവർത്തകർക്കായിട്ട് കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്ന ആക്സിഡൻറ്റും ലൈഫ് ഇൻഷുറൻസും ചേർന്നൊരു പദ്ധതിയുണ്ട്, രണ്ട് ലക്ഷം രൂപ വരെ കിട്ടുന്നത്. അതിനുള്ള നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് താമസം വിനാ നടപ്പിലാക്കും. ഇങ്ങനെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. നമുക്ക് ജനറൽ ഇൻഷുറൻസ് മേഖലയിലും അതുപോലെ സാർ വാഹന insurance, fire fire insurance, natural calamities ഉൾപ്പെടെ ഉള്ള ഇൻഷുറൻസ് പദ്ധതികളെല്ലാം നമ്മുടെ സ്റ്റേറ്റ് ഇൻഷുറൻസ് വകുപ്പ് നടപ്പിലാക്കുന്നുണ്ട് സാർ.